നമസ്കാരം. കഷ്ടകാലം കപ്പൽ പിടിച്ചു വന്ന് വീട്ടുമുറ്റത്ത് നങ്കൂരമിട്ട അവസ്ഥയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ. അധികാരഗർവിൽ വെറുപ്പിച്ചവരെല്ലാം തന്നെ കാലത്തിന്റെ കണക്ക് തീർക്കാനായി തിരിഞ്ഞുകൊത്താൻ തുടങ്ങി. ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ പിണറായി സർക്കാർ ബുദ്ധിമുട്ടിക്കുന്ന മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ യോഗേഷ് ഗുപ്തയെ ഇപ്പോൾ ED മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന വാർത്ത കൂടി പുറത്തു വന്നതോടുകൂടി പിണറായിയുടെ തലയ്ക്ക് ചുറ്റും പൊന്നീച്ച പറക്കുകയാണ്. കേരളം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിൽ DGP Sheikh Darvesh സാഹിബിൽ നിന്നും റിപ്പോർട്ട് വാങ്ങി യോഗേഷ് ഗുപ്തയെ നിയമിക്കാനാണ് നീക്കം. വെറും 10 മാസം കൊണ്ട് പിണറായി വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ഗുപ്തയ്ക്ക് മുന്നിൽ ഇനി പിണറായി വിജയൻ മുട്ടിടിച്ചു നിൽക്കും. കാരണം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഒരു ഡസൻ കേസുകളാണ് ഇഡിക്ക് മുന്നിൽ പെൻഡിങ്ങിലുള്ളത്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തയായ PP ദിവ്യക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെയും നടപടിയെടുക്കാൻ തീരുമാനിച്ചതാണ് യോഗേഷ് ഗുപ്തയ്ക്ക് വിനയായി മാറിയത്. അഗ്നിരക്ഷാ മേധാവി DGP Yogesh ഗുപ്തയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെയാണ് സംസ്ഥാന സർക്കാർ പകരം വീട്ടിയത്. ഗുപ്ത മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടും ഫലമില്ലാത്ത സ്ഥിതിയാണ്. യോഗേഷ് ഗുപ്തയുടെ പേരിൽ കേസോ അന്വേഷണമോ ഉണ്ടോ എന്നത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് 1.5 മാസം മുൻപാണ് ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് 7 പ്രാവശ്യം കത്തയച്ചിട്ടും മറുപടി നൽകിയില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും അദ്ദേഹം നേരിട്ട് കണ്ടുവെന്നാണ് വിവരം. എന്നിട്ടും കാര്യമില്ല എന്ന് വന്നതോടുകൂടിയാണ് ഈ മാസം 1-ാം തീയതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. സാധാരണഗതിയിൽ 10 ദിവസത്തിനുള്ളിൽ നൽകേണ്ട സർട്ടിഫിക്കറ്റാണ് കാരണമൊന്നും കൂടാതെ തന്നെ ഇത്രയും വൈകിപ്പിക്കുന്നത്. ഗുപ്തയ്ക്കെതിരെ കേസോ അന്വേഷണമോ ഉണ്ടോ എന്നതിൽ ചീഫ് സെക്രട്ടറി പോലീസ് മേധാവിയിൽ നിന്നും റിപ്പോർട്ട് വാങ്ങിയിട്ടുണ്ട്. CBI, ED തുടങ്ങിയവയുടെ തലപ്പത്തെത്താൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥനായ യോഗേഷ് ഗുപ്തയോട് സംസ്ഥാന സർക്കാർ അനിഷ്ടം കാണിച്ചു തുടങ്ങിയിട്ട് കാലം കുറച്ചായി. വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അഗ്നിരക്ഷാ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിലും ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. 1.5 മാസത്തിനു ശേഷം പുതിയ പോലീസ് മേധാവി വരാനിരിക്കെ അപ്രതീക്ഷിതമായി IPS തലപ്പത്തുണ്ടായ മാറ്റത്തിന്റെ കാരണമെന്ത് എന്ന ചർച്ചയും മുറുകുന്നു. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടി നടപ്പാക്കിയ സ്ഥലം മാറ്റം എന്നാണ് പ്രചരിക്കുന്നത്. വിജിലൻസിൽ മികച്ച പ്രകടനം നടത്തുകയും സർക്കാരിന്റെ വിശ്വസ്തനായി അറിയപ്പെടുകയും ചെയ്ത യോഗേഷ് ഗുപ്തയെ മാറ്റിയതിനു പിന്നിൽ പല കാരണങ്ങളാണ് കേൾക്കുന്നത്. കണ്ണൂരിലെ CPM നേതാവ് PP ദിവ്യയുടെ ബിനാമി ഇടപാട് സംബന്ധിച്ച പരാതിയിലെ പ്രാഥമിക അന്വേഷണവും തുടർ നടപടിയുമാണ് കാരണങ്ങളിലൊന്നായി പ്രചരിക്കുന്നത്.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോൾ അകമ്പടി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന വിജിലൻസ് SP-യെ വിട്ടില്ല എന്നതും കാരണമായി പറയപ്പെടുന്നു. പകരം മറ്റൊരു SP-യെ അയച്ചത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചതായും ചീഫ് സെക്രട്ടറി, ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി തുടങ്ങിയവർ നടപടി ആവശ്യപ്പെട്ടതായും സൂചനയിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരുടെ പട്ടികയിലുള്ളയാളാണ് യോഗേഷ് ഗുപ്ത. രണ്ടാഴ്ച മുൻപ് അഗ്നിരക്ഷ സേനാ മേധാവിയായി നിയോഗിക്കപ്പെട്ട മനോജ് എബ്രഹാമിനെയാണ് പകരം വിജിലൻസ് ഡയറക്ടറാക്കിയത്. IG മുതൽ DGP വരെയുള്ള 9 IPS ഉന്നതരെ മാറ്റിയ തീരുമാനം ഉത്തരവ് വരുന്നതുവരെ അതീവ രഹസ്യവുമായിരുന്നു. 9 മാസക്കാലം മുൻപ് മാത്രമാണ് യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായത്. വിജിലൻസ് ആസ്ഥാനത്ത് കെട്ടിക്കിടന്ന 1000-ത്തിലേറെ ഫയലുകൾ ഇതിനിടെ തീർപ്പാക്കി. കഴിഞ്ഞ 4 മാസത്തിനിടയ്ക്ക് മാത്രം 40-ലേറെ കൈക്കൂലി ട്രാപ്പുകൾ നടത്തി. ADGP MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതി അന്വേഷിച്ചതും അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകിയതും യോഗേഷ് ഗുപ്തയാണ്.